ഇന്ന് നമുക്കൊരു sweet potato കൊണ്ടൊരു masala dosa ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് വേവിച്ച sweet potato ഒന്ന് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചതാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. മീഡിയം സൈസുള്ള സവാള അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ പൊടിയുപ്പ് ചേർത്ത് ഇളക്കിയാൽ മതി. 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഉപ്പിട്ട് വേവിച്ച sweet potato ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കുകയും വേണം. ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയ ശേഷം നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഒരു പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ദോശ പരത്തി കൊടുക്കാം. കുറച്ച് നെയ്സിൽ വേണം പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. Sweet potato masala dosa ആയതുകൊണ്ട് തന്നെ കുറച്ച് മധുരം ഉണ്ടാകും കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് പെട്ടെന്നൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കൂടി എല്ലാ സൈഡിലോട്ടൊന്ന് ആക്കി കൊടുക്കാം. ഇതിലോട്ട് നമ്മുടെ മസാലയും ചേർത്ത് മടക്കിയ നമ്മുടെ sweet potato dosa റെഡി ആയിട്ടുണ്ട്. ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.